ഹായ്, എല്ലാവർക്കും നമസ്കാരം. അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പച്ചമാങ്ങ കൊണ്ടൊരു പച്ചടി. നമ്മൾ തൈര് ഒക്കെ കൊണ്ടല്ലേ പച്ചടി, കിച്ചടി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ തൈരില്ലാതെ നമുക്കൊരു പച്ചടി വെക്കണമെന്ന് വെച്ചാൽ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു പച്ചമാങ്ങ കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്. ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പം ഒരു അരമുറിയാണ് ഞാൻ എടുത്തേക്കുന്നത്. നല്ല പുളിയുള്ളതായതുകൊണ്ട് അരമുറി. നല്ല പുളിപ്പ് കുറവാണെങ്കിൽ ഒരു മാങ്ങ എടുക്കാം. ഇപ്പം ഞാൻ അരമുറി മാങ്ങയാണ് എടുത്തേക്കുന്നത്. രണ്ട് പച്ചമുളക്. ഇത് ഇത്രയാണ് നമുക്ക് വേവിക്കാൻ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതിനൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അരക്കപ്പ് തേങ്ങ, ഇതിൻ്റെ കൂടെ അരയ്ക്കാൻ ഒരു ശകലം ജീരകം, ഒരു സ്പൂൺ കടുകുണ്ട്. ആ ഒരു സ്പൂൺ കടുകിൻ്റെ പകുതി നമുക്കിതിനകത്തേക്ക് അരയ്ക്കാൻ വേണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കൊച്ചുള്ളി. ഇത്രയാണ് ഇതിന് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. പിന്നെ കടുവറുക്കാൻ ആവശ്യമായിട്ടുള്ളത് കറിവേപ്പില, രണ്ട് വറ്റൽമുളക്, കുറച്ച് കൊച്ചുള്ളി. അപ്പോൾ ഇത് അരയ്ക്കാനും കടുവറുക്കാനും ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഞാനിത് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് പച്ചമാങ്ങ ചെറുതായിട്ട് അരിയണം. ഇപ്പോൾ നമ്മുടെ മാങ്ങയെല്ലാം കുനുകുനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളക്. അപ്പോൾ നമ്മുടെ മാങ്ങയും പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ചട്ടിയിലോട്ട് തട്ടിയിടാം. ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കാം. കുറച്ച് വെള്ളം മതി. ഇത്രയും വെള്ളവും ചേർത്ത് കുറച്ച് കറിവേപ്പില. ഇനി ഇത് അടുപ്പ് കത്തിച്ച് അടുപ്പിനകത്തോട്ട് ആക്കാം. നമുക്ക് അടുപ്പ് കത്തിക്കാം. ഇതിനകത്തോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന വെള്ളം ചേർത്ത മാങ്ങ ഇതിനകത്തോട്ട് വെച്ചു. ഇച്ചിരി തീ കുറയ്ക്കാം, ഭയങ്കര തീയാണ്. ഇതിനകത്ത് ഉപ്പിട്ടിട്ടില്ല, അത് തിളയ്ക്കുമ്പോൾ നമുക്ക് ഉപ്പിടാം. ചൂടായി, നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നമ്മുടെ മാങ്ങയ്ക്ക് പുളി അനുസരിച്ച് നമുക്ക് ഉപ്പ് ചേർക്കണം. നമ്മൾ മറ്റേ നമ്മുടെ തൈരിന് പുളി അനുസരിച്ചല്ലേ ചേർക്കുന്നത്. മാങ്ങയുടെ പുളി അനുസരിച്ച് നമുക്ക് ഉപ്പ് ചേർക്കാം. ആദ്യം ഇച്ചിരി കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അതിന് വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഉപ്പ് ചേർക്കാം. ഇനി അതിൻ്റെ അരപ്പൊക്കെ തയ്യാറാക്കി വെച്ചിട്ട് ഇനി ഇത് അടച്ച് വെക്കാം. ഇത് വേവുമ്പോഴത്തേക്ക് ഞാൻ ഈ അരയ്ക്കാനുള്ള സാധനങ്ങളെല്ലാം അരച്ചുകൊണ്ട് വരാം. നമുക്ക് അടച്ച് വെക്കാം. തീ കുറച്ച് വെച്ചിട്ടുണ്ട്, സിമ്മിലാക്കി വെച്ചിട്ടുണ്ട്. അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് അരക്കപ്പ് തേങ്ങ, ഒരു മൂന്നാല് കൊച്ചുള്ളി, ഇനി ഇച്ചിരി ജീരകം, കുറച്ച് ജീരകം ജീരകം ഇനി കുറച്ച് കടുക്. ഇത് ഒരു സ്പൂൺ കടുകാണ്. അതിൻ്റെ പകുതി സ്പൂണ് ഇതിൽ നമുക്ക് അരയ്ക്കാൻ വേണം. പിന്നെ പകുതി നമുക്ക് കടുവറുത്തിടാനും വേണം. അപ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇടാം. തേങ്ങായും ജീരകവും ഈ ചുമന്നുള്ളി നല്ലവണ്ണം അരഞ്ഞ് മഷി കണക്ക് അരഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് കടുക് അതിനകത്ത് ഇടാൻ പാടുള്ളൂ. ഞാനൊരു ശകലം കടുക് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ അരച്ചുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ മാങ്ങ കണ്ടോ, നല്ലോണം വെന്ത്. നമ്മൾ വെള്ളരിക്ക കഷ്ണമൊക്കെ ഇടത്തില്ലേ, അതിന് പകരമായിട്ട് നമ്മൾ മാങ്ങ ഇട്ടു. പിന്നെ തൈര് ചേർക്കുന്നില്ല, അത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇനി ഇച്ചിരി വെള്ളം വറ്റണം. പിന്നെ നമ്മൾ കണ്ട അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല മഷി കണക്ക് അരച്ച് ആ കടുകൊക്കെ മീതെ ഇങ്ങനെ അരഞ്ഞ് കിടപ്പുണ്ട്. ഇനി നമുക്കിനി കടു വറുക്കണം. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇനി കടു വറുക്കണം. അതിനുള്ള സാധനങ്ങൾ അരിഞ്ഞില്ല, അരിയണം. ഇത് കുറച്ചുകൂടെ ഒന്ന് വറ്റട്ട്. ഇപ്പം തുറന്ന് വയ്ക്കണം. തുറന്ന് വയ്ക്കുമ്പോഴത്തേക്ക് അത് കുറച്ചുകൂടെ വറ്റും. അപ്പം നമുക്ക് അടുത്തതായിട്ട് കടു വറുക്കാം. കടു വറുക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ അരിയാം. നമ്മൾ കടു വറുക്കാൻ ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമുക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇടാം. അരപ്പിടാനേ. അങ്ങനെ നമ്മുടെ പച്ചമാങ്ങ കൊണ്ടുള്ള പച്ചടി കണ്ട കണ്ട ഇതിൽ തൈര് ചേർത്തെന്ന് പറയുമോ? തൈര് ചേർത്തില്ല. ഒരു ശകലം വെള്ളവും കൂടെ ഒഴിക്കാം. തിളയ്ക്കാൻ അങ്ങനെ പാടില്ല, നമ്മളിങ്ങനെ ചൂടാക്കിയെടുക്കണം. തിളയ്ക്കണ്ട, ചൂടാക്കിയെടുക്കാം. ഒരു ഈസി Recipe യാണിത്. കണ്ടോ, നിമിഷ നേരം കൊണ്ട് നമുക്ക് ഒരു പച്ചടി തയ്യാറാക്കാം. ഇത് നല്ലതുപോലെ ശരിയായിട്ടുണ്ട്, നല്ല ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങോട്ട് വാങ്ങി വെച്ചിട്ട് കടുവറുക്കാം. ഇപ്പം നമ്മളിത് വാങ്ങി വെച്ചു. ഉപ്പൊക്കെ ഉണ്ട്, ഞാൻ നോക്കിയായിരുന്നു, ഉപ്പൊക്കെ കറക്റ്റിനുണ്ട്. ഇത് നമുക്കിത് കടുവറുക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഇത് നമുക്ക് കടുവറുക്കാം. കടുവറുക്കാനായിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. രണ്ടോ മൂന്നോ സ്പൂൺ വെളിച്ചെണ്ണ നമുക്കൊഴിച്ചു. നമുക്കിനി കടുകിടാം. കടുക് നല്ലതുപോലെ പൊട്ടി. ഇനി അരിഞ്ഞു വെച്ചേക്കുന്ന കൊച്ചുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഈ കടു വറുത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ പച്ചടി ഈ ബൗളിനകത്തോട്ടാക്കാം. അപ്പോൾ ഇത് നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്യാം. ഇത് നല്ലൊരു ഡിഷാണ്, എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുകയാണ്, കൊച്ചുങ്ങൾക്ക് കൊണ്ടുപോകാനൊക്കെ നല്ലൊരു ഡിഷാണിത്. അപ്പം നമ്മൾ തൈരില്ലാതെ ഒരു പച്ചമാങ്ങാ പച്ചടി റെഡിയായിട്ടുണ്ട്. ഇനി അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.